ഹിന്ദു വിശ്വാസികളെ വെല്ലുവിളിച്ച് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഉദ്യോഗസ്ഥർ. ദേവസ്ഥാനം Assistant Executive Officer തസ്തികയിൽ ക്രിസ്തുമത വിശ്വാസി E Rajasekhar Babu ജോലി ചെയ്തതാണ് വിവാദം. പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നതിന് പുറമെ മതപരിവർത്തന പരിപാടികളിലും ഇയാൾ പങ്കെടുത്തിരുന്നു. ആരോപണം ഉയർന്നതോടെ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു.
ഹിന്ദുമത വിശ്വാസികൾക്ക് മാത്രം തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് വിവിധ തസ്തികകളിൽ നിയമനം നൽകണമെന്നതാണ് ചട്ടം. ഇത് മറികടന്നാണ് Assistant Executive Officer A Rajasekhar Babu ജോലി ചെയ്ത് പോന്നത്. എന്നാൽ രാജശേഖർ ബാബു തന്റെ ജന്മനാടായ തിരുപ്പതി ജില്ലയിലെ പുത്തൂരിൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിലെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഗതി വിവാദമായി. പേരിൽ മാത്രം ഹിന്ദുവായി തുടരുകയും മതം മാറുകയും ചെയ്ത വ്യക്തിയാണ് രാജശേഖർ ബാബു എന്ന് കണ്ടെത്തിയതോടെ ഇയാളെ സസ്പെൻഡ് ചെയ്തു. തിരുപ്പതി ദേവസ്വം പെരുമാറ്റച്ചട്ടം ലംഘിച്ചതായി കണ്ടെത്തിയാണ് സസ്പെൻഷൻ. രാജശേഖർ ബാബു എല്ലാ ഞായറാഴ്ചയും പള്ളിയിലെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുകയും ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിൽ പങ്കാളിയാവുകയും ചെയ്തുവെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഹിന്ദു വിഭാഗത്തിൻ്റെതല്ലാത്ത മതപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ടി ടി ഡിയുടെ തീരുമാനം. നേരത്തെ സമാനമായ കാരണങ്ങളാൽ അധ്യാപകർ, സാങ്കേതിക ഉദ്യോഗസ്ഥർ, നഴ്സുമാർ, മറ്റുദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ പതിനെട്ട് ജീവനക്കാരെ ടി ടി ഡി സ്ഥലം മാറ്റിയിരുന്നു. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.